ചില പാരൻസ് നമ്മുടെ അടുത്ത് വന്നിട്ട് പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ കുട്ടിക്ക് പഠിത്തത്തിൽ തീരെ ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളത്. എങ്ങനെ നമുക്ക് ആ ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം? അതിനാദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അവരുടെ പാഷൻ ഏതാണെന്ന് നോക്കുക എന്നുള്ളത്. അവരുടെ ഇൻട്രസ്റ്റിംഗ് ഏരിയ ഏതാണ്, ഹോബീസ് ഏതാണ്, ഏത് കാര്യത്തിലാണ് അവർ മുന്നോട്ട് നിൽക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ നോക്കുക. രണ്ടാമത്തെ കാര്യമാണ് അവരുടെ ലേണിംഗ് സ്റ്റൈൽ ഏതാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത്. അവർ വിഷ്വലാണോ, ഓഡിറ്ററി ആണോ, കൈനസ്തെറ്റിക് ആണോ, ഏത് മേഖലയിലാണ് അവരുടെ ലേണിംഗ് സ്റ്റൈൽ എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യമാണ് എക്സ്പീരിയൻസ് എന്നുള്ളത്. നമ്മളൊരു ആനിമൽസിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതൊരു പുസ്തകത്തിൽ നിന്ന് പഠിപ്പിക്കുന്നതിലുപരി നമ്മളൊരു മൃഗശാലയിലൊക്കെ കൊണ്ടുപോയിട്ട് അവരെ പഠിപ്പിക്കുകയാണെങ്കിൽ അവർ കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കും. നാലാമത്തെ കാര്യമാണ് നമ്മളൊരു ഡിസ്കഷനിൽ അവരെ ഉൾപ്പെടുത്തുക എന്നുള്ളത്. കൂടുതലായിട്ടൊരു ലെക്ചർ നോട്ട്സായിട്ട് ഉണ്ടാക്കി അവരെ പഠിപ്പിക്കുന്നതിന് പകരം നമ്മളൊരവരെ ഒരു ഡിസ്കഷനിൽ ഉൾപ്പെടുത്തി അവരുടെ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച് അവരുടെ ആൻസേഴ്സൊക്കെ കേട്ട് അവരെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അവർ കൂടുതൽ അത് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കാണിക്കും.